ഗുരുവായൂരപ്പൻ്റെ മുന്നിൽ ചെന്ന് ഇത് ഗോപിയാശാനുള്ളത് എന്ന് പറഞ്ഞ് മുണ്ടും നേരിയതും വെച്ച് ദക്ഷിണയും വെറ്റിലയും പാക്കും വെച്ച് ഞാൻ അവിടെ വെച്ചിട്ട് ഞാൻ പ്രാർത്ഥിക്കും. എപ്പോൾ കണ്ടാലും ഒരു ഗുരുവിനെ കണ്ട് വണങ്ങുന്നത് പോലെ തൊട്ട് വണങ്ങുന്നത് പോലെ വണങ്ങിയിട്ടുണ്ട്. ഇനിയും അത് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഒരാളെ ഏൽപ്പിക്കാറില്ല. ഞാൻ എല്ലാ കാര്യങ്ങളും ഏൽപ്പിക്കുന്ന അനീഷിനെയാണ്, അഡ്വക്കേറ്റ് അനീഷ് കുമാറിനെയാണ് ഏൽപ്പിക്കുന്നത്. എന്നാൽ എൻ്റെ അടുത്ത് ആരെങ്കിലും എന്തെങ്കിലും സജഷൻസ് വന്നാലും ഒന്നും സ്ട്രാറ്റജി അത് നിങ്ങൾ ആരെടുത്ത് വേണമെങ്കിലും ചോദിച്ചോളൂ. എൻ്റെ വോയിസ് ആരെങ്കിലും റെക്കോർഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് പ്ലേ ചെയ്യാൻ പറയും. അവർക്കതിന് നീരസമുണ്ടായാലും അവരോട് അനീഷിനെ കോൺടാക്ട് ചെയ്യാൻ പറയും. ഇനി അനീഷിലേക്ക് എത്താൻ പറ്റിയില്ല എന്ന് പറഞ്ഞവരുടെ അടുത്ത് രഘുവിനെ കോൺടാക്ട് ചെയ്യാൻ പറയും. എനിക്ക് യാതൊരു സ്ട്രാറ്റജൈസ്ഡ് ഓപ്പറേഷൻസും ഇല്ല ഈ ഇലക്ഷനിൽ. ഞാൻ നേരെ ജനങ്ങളിലേക്കാണ്.
ഏതൊരു ഡോക്ടർ ബന്ധപ്പെട്ടു ആ, എന്നൊക്കെ പറഞ്ഞിട്ട് മകൻ്റെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ്.
അതെനിക്കതൊന്നും അറിയത്തില്ല, ഞാൻ ആ പോസ്റ്റേ വായിച്ചിട്ടില്ല. സി, പ്രമുഖരായ കലാകാരന്മാർ മാത്രമല്ല, വ്യക്തികളുണ്ട്. അതെല്ലാ ജില്ലകളിലുമുണ്ട്, എല്ലാ കോൺസ്റ്റിറ്റ്യുവൻസീസിലുമുണ്ട്. അത് സ്ഥാനാർത്ഥികളെല്ലാം പോയി കാണുന്നതും അത് ഒരു ചടങ്ങായിട്ട് ചെയ്യുന്നവരുണ്ട്. ഞാനിത് ഒരു ഗുരുത്വത്തിൻ്റെ പുറത്ത് മാത്രം ചെയ്യാനാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായിട്ട് പാർട്ടി നിർദ്ദേശിച്ച ആൾക്കാരുണ്ട്, എനിക്കറിഞ്ഞുകൂടാത്ത ഒരു കാരണം പ്രാദേശികമായിട്ട് അവർക്കാണ് പിന്നെ അറിവിൻ്റെ ബലം. ആ പശ്ചാത്തലത്തിൽ അവർ പറഞ്ഞ ലിസ്റ്റ് ഇനി ഞാൻ ഇന്നാര് എനിക്കൊന്ന് കാണണം എന്ന് പറഞ്ഞ് അതാരാണെന്ന് എനിക്കിപ്പോൾ പറയാനൊക്കത്തില്ല. അങ്ങനെ പറഞ്ഞ ചില പേരുകളുണ്ട്. ഈ പേരുകളെല്ലാം വെച്ചിട്ട് പാർട്ടി ജില്ലാ പ്രസിഡൻ്റാണ് ഒരു ലിസ്റ്റ് ഉണ്ടാക്കി ദിവസങ്ങൾ തീരുമാനിച്ച് മണ്ഡല സന്ദർശനമുള്ള ദിവസങ്ങളിൽ ആ മണ്ഡലത്തിലെ പ്രമുഖർ, ഗുരുനാഥ അല്ലെങ്കിൽ ഗുരുനാഥ തുല്യം എന്നൊക്കെ പറയാവുന്ന വ്യക്തികളെ കാണുന്നത്. നേരിട്ട് ഒരാളെ ഏൽപ്പിച്ചിട്ടില്ല, ഒരാളെ ഏൽപ്പിക്കാനും ഉദ്ദേശിച്ചിട്ടില്ല.
ഈ ഗോപേശനായിട്ട് വ്യക്തിപരമായിട്ടുള്ള അടുപ്പമുള്ള ഒരാളാണല്ലോ. അപ്പൊ ഇനിയിപ്പോ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ.
പിന്നെ ഇതിനു മുമ്പ് പോയി അദ്ദേഹത്തിന് ഞാൻ മുണ്ടും നേരിയതും കൊടുത്തിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പോയി ഭക്ഷണം കഴിച്ചിട്ടുണ്ട്, ലഘുഭക്ഷണം. ഇതെല്ലാം നിങ്ങളുടെ അടുത്തും അതിൻ്റെ ബൈറ്റൊക്കെ കാണുമല്ലേ, അദ്ദേഹത്തിൻ്റെ കാൽ തൊട്ട് വണങ്ങി. ഇതല്ല, രാഷ്ട്രീയത്തിൽ വരുന്നതിന് മുമ്പ് ശ്രീ ലീലാകൃഷ്ണൻ നായർ അദ്ദേഹം ഒരുപാട് പൈസ ചെലവാക്കി ഗോപി ആശാൻ്റെ ഒരു ഡോക്യുമെൻ്ററി നിർമ്മിച്ചിട്ടുണ്ട്. അത് റിലീസ് ചെയ്തത് തിരുവനന്തപുരത്ത് ലീലയിൽ ഞാനാണ്. എനിക്ക് തോന്നുന്നത് രണ്ടായിരത്തി പതിനൊന്നോ പന്ത്രണ്ടോ മറ്റോ ആണ്.
നമസ്കാരം. ഓട്ടപ്രദക്ഷിണത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കറിയാം, ഇലക്ഷൻ ആകുമ്പോൾ എല്ലാ സ്ഥാനാർത്ഥികളും രാഷ്ട്രീയം നോക്കാതെ തന്നെ എല്ലാ വീടുകളിലും ചെല്ലും, വോട്ട് ചോദിക്കും, അനുഗ്രഹം വാങ്ങും. വോട്ട് ആർക്ക് ചെയ്യണം എന്നുള്ളത് അവരവരുടെ വ്യക്തിപരമായിട്ടുള്ള തീരുമാനമാണ്. കലാമണ്ഡലം ഗോപിയാശാന്റെ മകന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇന്ന് വലിയ ചർച്ചാ വിഷയമായി മാറിയ ഒന്നായിരുന്നു. എന്നാൽ കുറച്ച് സമയത്തിന് ശേഷം അദ്ദേഹം അത് പിൻവലിക്കുകയും ചെയ്തു.
ഗോപി ആശാനെ താൻ ബന്ധപ്പെടുകയോ അദ്ദേഹത്തിന്റെ മകന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് കാണുകയോ ചെയ്തിട്ടില്ല എന്ന് SURESH GOPI ഇതിന് ഈ ഒരു വിഷയത്തിൽ പ്രതികരിക്കുകയും ചെയ്തു. ഗോപി ആശാനെ കാണാൻ താൻ ആരെയും ചുമതലപ്പെടുത്തിയിട്ടില്ല എന്നും ഏൽപ്പിക്കാൻ ഉദ്ദേശിച്ചിട്ടില്ല എന്നും അദ്ദേഹം പറഞ്ഞു. ഒരു സംഭവത്തെ നടക്കാത്ത കാര്യങ്ങളൊക്കെ തന്നെ കൂട്ടിച്ചേർത്ത് പറഞ്ഞ് അത് പോസ്റ്റിട്ട് നാട്ടുകാരെ അറിയിക്കാൻ കാണിക്കുന്ന മനസ്സിന്റെ ഉദ്ദേശം അത് എന്താണെന്ന് ഇന്നത്തെ വിവാദ ഫേസ്ബുക്ക് പോസ്റ്റ് വായിച്ചാൽ മനസ്സിലാകും. അതുപോലെ തന്നെ ആ പോസ്റ്റിൽ പറഞ്ഞിരിക്കുന്ന കാര്യം ശരിയായിരുന്നുവെങ്കിൽ എന്തിനാണ് വിവാദമായ ഉടനെ ആ പോസ്റ്റ് മുക്കിയത് എന്ന ചോദ്യത്തിന് മറുപടിയില്ല. ഇലക്ഷൻ അടുക്കുന്നത് കൊണ്ട് തന്നെ പലതരത്തിലുള്ള കുതന്ത്രങ്ങളും പലരിൽ നിന്നും ഉണ്ടാകും. അതെല്ലാം പക്ഷേ ചെറുത്ത് നിൽക്കാൻ കഴിവുള്ള ആളാണ് എൻ ഡി എ സ്ഥാനാർത്ഥിയായി തൃശൂരിൽ മത്സരിക്കുന്ന SURESH GOPI എന്നത് ഓർത്താൽ നന്ന്. ഇനി നമുക്ക് മറ്റൊരു വാർത്ത നോക്കാം. പള്ളിയിലെ വാങ്കുവിളിയുടെ സമയത്ത് മൊബൈൽ കടയിൽ പാട്ട് വെച്ചുവെന്നാരോപിച്ച് കടയുടമയ്ക്ക് ക്രൂരമർദ്ദനം. അതിന്റെ ദൃശ്യങ്ങൾ കാണാം. ബംഗളൂരുവിലെ ബനശങ്കരി ഏരിയയിലെ സിദ്ധണ്ണ ലേഔട്ടിലാണ് സംഘർഷമുണ്ടായത്. പ്രദേശത്തെ ഒരു കൂട്ടം ഇസ്ലാമിസ്റ്റുകളാണ് യുവാവിനെ ആക്രമിച്ചത്. മർദ്ദനത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിച്ചതോടെ പ്രതിഷേധം ശക്തമായി. സംഘം കടയിൽ അതിക്രമിച്ച് കയറുന്നതും ദേഷ്യത്തോടെ ഷർട്ടിന്റെ കോളറിൽ പിടിച്ച് ആക്രോശിക്കുന്നതും വീഡിയോയിൽ വ്യക്തമാണ്. തുടർന്ന് സംഘം യുവാവിനെ കടയിൽ നിന്ന് വലിച്ചിറക്കി മർദ്ദിക്കാൻ ആരംഭിച്ചു. കർണാടകയിൽ ക്രമസമാധാനം പാടെ തകർന്നുവെന്ന വിമർശനങ്ങളാണ് സമൂഹ മാധ്യമങ്ങളിൽ ഉയരുന്നത്. സിദ്ധരാമയ്യയുടെ നേതൃത്വത്തിലുള്ള കോൺഗ്രസ് സർക്കാരിന്റെ മൃദു സമീപനമാണ് നിയമം കയ്യിലെടുക്കാൻ പ്രേരിപ്പിക്കുന്നതെന്നും പ്രീണന രാഷ്ട്രീയമാണ് എല്ലാത്തിനും കാരണമെന്നും നിരവധി ഉപയോക്താക്കൾ അഭിപ്രായപ്പെട്ടു. സംഭവത്തിൽ എഫ് I R register ചെയ്തതായാണ് വിവരം. ഇനി നമുക്ക് മറ്റൊരു വാർത്ത കൂടി നോക്കാം. ഭാരത് ജോഡോ ന്യായ് യാത്രയുടെ സമാപന ചടങ്ങിൽ കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധിയുടെ ചില പരാമർശങ്ങൾ കോൺഗ്രസിന് തന്നെ തിരിച്ചടിയാവുകയാണ്. ഹിന്ദുമതത്തിൽ ശക്തി എന്നൊരു വാക്കുണ്ട്. ഞങ്ങൾ ഒരു ശക്തിക്കെതിരെ പോരാടുകയാണ്. രാജ്യത്തെ എല്ലാ സ്ഥാപനങ്ങളിലും E D, C B I, ആദായ നികുതി വകുപ്പുകളിലും രാജാവിന്റെ ആത്മാവാണ്. മഹാരാഷ്ട്രയിൽ നിന്നുള്ള ഒരു മുതിർന്ന നേതാവ് കോൺഗ്രസ് വിട്ട് എന്റെ അമ്മയോട് കരഞ്ഞുകൊണ്ട് പറഞ്ഞു, സോണിയാജി, ഈ ശക്തിയോട് യുദ്ധം ചെയ്യാൻ എനിക്ക് ശക്തിയില്ലാത്തതിൽ ഞാൻ ലജ്ജിക്കുന്നു. എനിക്ക് ജയിലിൽ പോകാൻ ആഗ്രഹമില്ല എന്ന്. നോക്കൂ, ഒരു കോൺഗ്രസ് നേതാവ് E D, C B I തുടങ്ങിയ കേന്ദ്ര ഏജൻസികളുടെ റെയ്ഡ് ഭയക്കുന്നത് എന്തിനാണ്?
താൻ കുറ്റം ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ, നിങ്ങൾ ശുദ്ധനാണെന്നുണ്ടെങ്കിൽ അവർ നിങ്ങൾക്കെതിരെ എന്ത് തെളിവാണ് കൊണ്ടുവരിക? ഈ ചോദ്യങ്ങളാണ് ഇപ്പോൾ കോൺഗ്രസിനെതിരെ ഉയരുന്നത്. രാഹുൽ ഗാന്ധി ഇവിടെ പറയാതെ തന്നെ പറയുകയാണ്, ഞങ്ങൾ അഴിമതി നടത്തുന്നവരാണ്, അതിനാൽ ഞങ്ങൾക്ക് E D, C B I, ആദായ നികുതി വകുപ്പ് തുടങ്ങിയവരെ ഭയമാണെന്ന്. ഇങ്ങനെയുള്ള ഒരാളാണ് രാജ്യം ഭരിക്കണം എന്ന ആവശ്യവുമായി ജനങ്ങളുടെ മുന്നിൽ എത്തുന്നത് എന്നോർക്കണം. Web desk Tatwamayi News.